ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് സിക്സ്റ്റി സൈസിലുള്ള അറുപത് സൈസിലുള്ള ഷോൾ നൈറ്റുമായിട്ടാണ്. കുറച്ച് പീസ് സ്റ്റോക്ക് വന്നത് കാരണമാണ് വീഡിയോ ചെയ്യുന്നത്. നല്ല ഓഫറിലുള്ള വീഡിയോ ആണ്, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്, ചെറിയ പ്രൈസേ വരുന്നുള്ളൂ. അപ്പോൾ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോടും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള ഓഫർ വീഡിയോസ്, ഗിവ് അവേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും വീഡിയോ കാണാൻ ഇടവരിക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ ഇന്നലെ ഗിവ് അവേയിൽ സോറി കഴിഞ്ഞ ഗിവ് അവേയിൽ, ഇന്നലെയല്ല വെള്ളിയാഴ്ച നറുക്കെടുത്ത ഗിവ് അവേയിൽ കിട്ടിയ ഭാഗ്യശാലികൾക്കുള്ള ഒരാൾ ഇവിടെ വന്ന് കൈപ്പറ്റിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലുള്ള ആ വ്യക്തി റിയാൻ കണ്ണൂർ. ബാക്കി രണ്ട് പേർക്ക് ഇൻഷാല്ല നാളെ അയച്ചു കൊടുക്കുന്നുണ്ട്. അവർ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ കൂടി ചെയ്യുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ഗിവ് അവേ ഇൻഷാല്ല വരുന്ന വീക്കിൽ വരുന്നുണ്ട്. നല്ല നല്ല ഐറ്റംസും നല്ല നല്ല ഗിവ് അവേ വീഡിയോസൊക്കെയാണ് വരുന്നത്. കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. ഇൻഷാല്ല അടുത്ത ഭാഗ്യശാലി ഇതുവരെ കിട്ടാത്ത ഒരാൾ തന്നെ ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ഇടുന്ന വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് അറുപത് സൈസിൽ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇതാ നല്ല വെറൈറ്റി ഷോൾ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്താണ് അറുപത് വരുന്നത്, സിക്സ്റ്റി ലെങ്ത്ത്. പിന്നെ ഈ ചെസ്റ്റ് അളവ്, ഈ ഒരു വീതി വിത്ത് വരുന്നത് അമ്പതാണ്, അമ്പത് വീതി വരും. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബുള്ള ടൈപ്പ്. പിന്നെ സ്ലീവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പതിനഞ്ചാണ് കൈയിറക്കം വരുന്നത്. ഏകദേശം കൈമുട്ടിൻ്റെ താഴെ ഈ ഒരു ചെറിയൊരു പീസ് എക്സ്ട്രാ കിട്ടും. പിന്നെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഈ ഫ്ലവേഴ്സ് ഒന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അലക്കിലൊന്നും ഈ മെറ്റീരിയൽ സോറി ഫ്ലവേഴ്സ് ഒന്നും പോവില്ല. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പീസ് ആയതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോളിൻ്റെ ലെങ്ത്ത് വീതിയൊക്കെ നോക്കിക്കോളൂ. പിന്നെ അറുപത് സൈസ് നീളവും അമ്പത് ചെസ്റ്റ് അളവ് വീതിയും കൈയിറക്കം പതിനഞ്ചുമാണ്. അപ്പോൾ കറക്റ്റ് സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്, ഇത്തിരി വണ്ണമായി കഴിഞ്ഞാൽ ഷേപ്പാക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പീസും കൂടി കുറച്ച് പീസായതുകൊണ്ട് എല്ലാം നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ സ്റ്റോക്ക് വന്ന ഐറ്റംസ് നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്, ഒരു പർപ്പിൾ കോഫി. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിലെ ഷോള്. പിന്നെ ഇതിലൊരു കളർ ചേഞ്ച് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഗ്രീൻ ഒരു ഓക്കെ ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു കളറാണ്, ഗ്രീൻ അല്ല, ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു കളറിൽ ഫ്ലവേഴ്സ് വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയും പിന്നെ മൂന്ന് പീസോ മൂന്ന് പീസിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്, മൂന്ന് പീസ് മുതൽ അങ്ങോട്ട് എത്ര എടുത്തു കഴിഞ്ഞാലും മുന്നൂറ് രൂപയുടെ തോതിലും തരും. അറുപത് സൈസിൻ ഷോൾ നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഓഫറാണ്, മറക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ ഡീറ്റെയിൽസ് ഐറ്റംസൊക്കെ മനസ്സിലാവുകയുള്ളൂ. പിന്നെ ഗൂഗിൾ പേ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിൽ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി വേണ്ടവരാണെങ്കിൽ അത് ഓർഡർ തരുമ്പോൾ ഒന്ന് പറയുക. ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും സൗകര്യം പോസ്റ്റൽ വഴിയാണ്, അതുകൊണ്ടാണ് നോർമലി പോസ്റ്റൽ അയക്കുന്നത്. അപ്പോൾ ഡി ടി ഡി സി അടുത്തുള്ളവരാണെങ്കിൽ നോ പ്രോബ്ലം. അപ്പോൾ റേറ്റിൽ ഷിപ്പിംഗ് ചാർജിലൊക്കെ ഡിഫറൻസും വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞു തരാം. നോർമലി ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് പോസ്റ്റൽ വഴി വരുന്നത്. പിന്നെ നിങ്ങളെടുക്കുന്ന വെയിറ്റിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് സോറി ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. നല്ലൊരു വെറൈറ്റി കളറ്. ഇപ്പോൾ റേറ്റ് വളരെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്, മൂന്ന് പീസ് മുതൽ അങ്ങോട്ട് എത്ര എടുത്തു കഴിഞ്ഞാലും മുന്നൂറ് രൂപയുടെ തോതിലും തരും. സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം അറുപത് സൈസ് ഷോൾ നൈറ്റിയൊക്കെ ത്രീ നയൻറ്റി ഫോർ ഹൺഡ്രഡിനൊക്കെ സുഖമായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സെയിം ഡിസൈനിൽ തന്നെ ഷോൾ തന്നെ ഷോളാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ടുകളാണ് നിങ്ങൾക്ക് ഇതൊക്കെ കാണിക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ്. വൗ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. അമ്പത് ചെസ്റ്റ് അളവ് വരുന്നത് കൊണ്ട് അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. പിന്നെ ജംബോ നൈറ്റീസ് ഉപയോഗിക്കുന്നവർക്ക് ഇത് പറ്റില്ല, ചെറുതായി പോകും. ഈ അമ്പത്തി രണ്ടിൻ്റെ മേലെ ചെസ്റ്റ് അളവൊക്കെ വേണ്ടവരാണെങ്കിൽ ജംബോ നൈറ്റീസ് എടുക്കേണ്ടി വരും. ഇതെടുത്തു കഴിഞ്ഞാൽ ചെറുതായി പോകും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോകരുത്, റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അധികം ലോങ് അല്ല വീഡിയോ അല്ല, ചെറിയൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും വീഡിയോ കാണുക. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഇതേപോലെ വലിയ സൈസ് ഷോൾ നൈറ്റീസൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗിവ് വേയുടെ കാര്യമൊക്കെ മറക്കണ്ട. ഓരോ ആഴ്ചയിലും ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് പുതിയ ഗിവ് വേ വരുന്നുണ്ട്. അതൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്രയും കൊണ്ടെത്തിച്ചത്. ഇനിയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേറൊരു ഡിസൈന്, നല്ലൊരു ലൈറ്റ് ലൈറ്റ് ഒരു ഗ്രേ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, പിന്നെ ഒരു ചെറുപയർ പച്ച കളറ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്, ചെറുപയർ പച്ച. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്.
നല്ല മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഇത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ബ്ലൂ. സെയിം ഡിസൈനിൽ തന്നെ ഷോള്, അതേ ഡിസൈനിൽ ഷോള് വരുന്നത് കൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡാണ്, ഒരു മജന്ത കളർ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി അറിയാത്തവരാണെങ്കിൽ വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഫുൾ സ്ക്രീനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പേഴ്സൊക്കെ കാണാൻ പറ്റും. രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്പേഴ്സ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് കൊടുക്കലില്ല, നമ്പർ സെൻട്രലായിട്ടേ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, ഒരു മജന്ത കളറാണ്, നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. ഇതാ അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ ഇത് ഈ ഒരു ചെക്സ് ഡിസൈനാണ്, ഒരു കള്ളിക്കള്ളി വരുന്നൊരു ഡിസൈനാണ്. ഇതിൽ നിലവിൽ ഒരു പീസേ ഉള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണുള്ളത്. ഓക്കെ, ഇതാ അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ സിക്സ്റ്റി സൈസിൽ, അറുപത് സൈസിൽ ഷോൾ നൈറ്റി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതിലൊന്ന് അയച്ചു തരിക. പരമാവധി ലേറ്റ് ആവാതെ അയച്ചു തരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നത് കൊണ്ടാണ്. പിന്നെ ഇത് ഇതൊക്കെ അജറക്കിൽ വരുന്ന ഫിഫ്റ്റി സിക്സിൽ വരുന്ന സ്റ്റോക്കാണ്, ഷോൾ ഇല്ലാത്തതാണ്. ഇതൊക്കെ ഫിഫ്റ്റി സിക്സിൽ വരുന്നതാണ് അജറക്ക് ഡിസൈന്. ഇതൊക്കെ അജറക്കാണ്. റെഡ്, മെറൂണ്, ബ്ലൂ, അങ്ങനെ മൂന്ന് കളേഴ്സാണ് അജറക്ക് ഡിസൈനിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ റേറ്റിൽ തന്നെ സ്റ്റോൺ വർക്കുള്ളതുണ്ട്. ഓക്കെ, സെയിം റേറ്റാണ്. പിന്നെ ഫിഫ്റ്റി ഫോറിൽ വരുന്ന നൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഫിഫ്റ്റി സിക്സിൽ വരുന്ന നൈറ്റീസാണ്. അങ്ങനെ ഒരുപാട് നൈറ്റീസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. പിന്നെ സിബില്ലാത്ത നൈറ്റീസ്, മോഡൽ നൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് നൈറ്റീസ് അവൈലബിൾ ആണ്. പിന്നെ ഷോൾ നൈറ്റി ഫിഫ്റ്റി സിക്സിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.